പ്രിയമുള്ളവരെ, അവസാനം മല എലിയെ പ്രസവിച്ചിരിക്കുന്നു. കുറേ ദിവസങ്ങളായി നാട്ടുകാരെ വട്ടം കറക്കിയ യു ഡി എഫ് സീറ്റ് വിഭജന ചർച്ചയിൽ ലീഗിന് മൂന്ന് സീറ്റ് കിട്ടും, മൂന്ന് സീറ്റ് വാങ്ങും, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയും പല സ്വരങ്ങളും പുറത്തെടുത്തുവെങ്കിലും അതിനൊന്നും വഴങ്ങാതെ അവസാനം ലീഗ് പത്തി മടക്കി വിധേയ വിധേയത്വം പ്രഖ്യാപിച്ച് കോൺഗ്രസിന് ഇതുവരെ ചെയ്തതുപോലുള്ള അടിമപ്പണി ചെയ്തു കൊള്ളാമെന്ന് സമർത്ഥിക്കുന്ന വിവരിക്കുന്ന ഒരു പത്രസമ്മേളനം ഇന്ന് കാണാനിടയായി. വലിയ പ്രതീക്ഷയോടുകൂടെ പാർട്ടി അണികളും നേതാക്കന്മാരൊക്കെ കാത്തിരുന്ന ആ മുഹൂർത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് എല്ലാവരും ചിന്തിച്ചിരുന്നു. പക്ഷേ വന്നു നോക്കുമ്പോൾ മുമ്പത്തെ ആ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. മൊത്തം കണക്ക് കൂട്ടുമ്പോൾ മുമ്പത്തെ സീറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥയും. ഈ രീതിയിൽ ചർച്ചിച്ച് ചർച്ചിച്ച് യു ഡി എഫിൽ ലീഗിനാണ്ട് വടക്കാക്കി തനിക്കാക്കി. സാധാരണഗതിയിൽ യു ഡി എഫ് പറയാറുള്ളൊരു കാര്യം തന്നെയാണത്, ഞങ്ങളെല്ലാവരുമായും ചർച്ച ചെയ്യും, എല്ലാവരുമായിട്ടും ആലോചിച്ചിട്ടേ തീരുമാനം എടുക്കുള്ളൂ എന്ന്. എങ്ങനെ ആലോചിക്കൽ ഇങ്ങനെയാണ്, ചർച്ചിച്ച് ചർച്ചിച്ച് അവർക്കൊന്നുമില്ലാതെ അവസാനം ഏകാധിപത്യം നടത്തും. അതിന് ഈ ഗഡ്സില്ലാത്ത ആ യു ഡി എഫിലുള്ള മറ്റ് പാർട്ടിക്കാർ നിന്നു കൊടുക്കുന്നു ഗതികേട് കൊണ്ട് എന്ന് പറയാം. പക്ഷേ ഗതികേട് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസിനായിരിക്കും ഉണ്ടാവുക എന്ന് ചിന്തിക്കാൻ മറുവശത്ത് രാഷ്ട്രീയം പഠിച്ച ആരുമില്ല. ചാണക്യൻ ഏറ്റവും വലിയ രാഷ്ട്രീയ പൊട്ടത്തരത്തിൻ്റെ വിധേയ വിധേയ വിധേയത്വമുള്ള ആളാണ് എന്ന് കഴിഞ്ഞ ഡൽഹിയിൽ നിന്നുള്ള കേരളത്തിലേക്കുള്ള തിരിച്ചുവരവിൽ നിന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞതുമാണ്. അപ്പോൾ ഏതായാലും അവസാനം തീരുമാനമായിരിക്കുന്നു ലീഗ് രണ്ട് സീറ്റിൽ മത്സരിക്കുമെന്ന്. പക്ഷേ അത് പ്രഖ്യാപിക്കാൻ വന്ന നമ്മുടെ ഫൗണ്ടേഷൻ്റെ ആൾ അദ്ദേഹത്തിനക്ക് അത് പറയുന്നതിന് മുമ്പ് നമ്മളെല്ലാവരെയും കൊതിപ്പിച്ച് കളഞ്ഞു. മുസ്ലിം ലീഗ് പാർലമെൻറ്റിലേക്ക് മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ എവിടുന്നാ സീറ്റ് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു. കാരണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഇവിടെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരുന്നു, നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് അത്രയേ തരുള്ളൂ, മാണങ്ങ നിന്നാൽ മതി എന്നൊക്കെ. പക്ഷെ മൂന്ന് സീറ്റുണ്ട് എന്ന് അദ്ദേഹം ഇങ്ങനെ കൊതിപ്പിച്ച് പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ കൂടുതൽ വളരെയധികം താല്പര്യം തോന്നി. അപ്പോൾ നോക്കുമ്പോൾ തമിഴ്നാട്ടിലുള്ള ഒരു സീറ്റും കൂടി കൂട്ടിയിട്ടാണ് അവർ പറയുന്നത്. നമ്മളിവിടെ അന്വേഷിച്ചിരുന്നതും ഇവിടെ ചർച്ച നടന്നതും കേരളത്തിലെ യു ഡി എഫിൽ നിന്ന് മൂന്ന് സീറ്റ് വേണമെന്നാണ്. അവസാനപ്പോൾ ഇവിടെ മൂന്നില്ല, ഇവിടെ പഴയ തന്നെ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ മുമ്പ് തന്നെ കിട്ടിയ, കഴിഞ്ഞ തവണയും എം പി ആയ ഡി എം കെയുടെ ഔദാര്യം കൊണ്ട് തമിഴ്നാട്ടിൽ കിട്ടിയ, അഥവാ യു ഡി എഫിൽ നിന്നുള്ള അല്ലതാ, മറിച്ച് ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി എന്നാണ് പറയുകയാണെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അതും പറഞ്ഞില്ല.
അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു സീറ്റടക്കമുള്ള മൂന്നാണ് അദ്ദേഹം വായിച്ചത്. ഇത് വായിച്ചപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ നാട്ടിൽ മുമ്പ് ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിരുന്നത്. ഒരു നിർണായക ഘട്ടത്തിൽ എനിക്ക് മൂന്ന് കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ എവിടെയാന്ന് ചോദിച്ചപ്പോൾ, ആ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തമിഴ്നാട്ടിലേക്കും മറ്റേ കർണാടകയ്ക്കൊക്കെ പോകലുണ്ട്, അവിടെ എനിക്കൊരു സംബന്ധമുണ്ട്, അങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ മൂന്ന് സീറ്റിലേക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കേരളത്തിലെ കഥയാണ് നമ്മൾ അന്വേഷിച്ചിരുന്നത്. പക്ഷെ മൂപ്പര് മറുപടി പറഞ്ഞത് കേരളത്തിലെയും അങ്ങനെയുള്ള പുതിയ സംബന്ധം അപ്പുറത്തുള്ളതിൻ്റെയും അനന്തരഫലങ്ങൾ കൂട്ടിയിട്ടാണ് പറഞ്ഞത്. ഇതുപോലെ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ ചർച്ചകൾക്ക് ഒരു മാലിന്യം നൽകാൻ വേണ്ടി ലീഗ് എടുത്തിടുന്ന ഒരു തുരുപ്പ് ഷീട്ടാണ് മൂന്നാം സീറ്റ് എന്നുള്ളത്. ഇനിയെങ്കിലും ശരി, കോൺഗ്രസിൻ്റെ പക്കൽ നിന്നും അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഈ അവസാന ഘട്ടത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടു. ഇനിയെങ്കിലും ഭാവിയിൽ ഒരിക്കൽ പോലും ഈ മൂന്നാം സീറ്റ് എന്നൊരു ചർച്ച നിങ്ങൾ മുന്നോട്ട് വെക്കരുത് എന്നാണ് യഥാർത്ഥത്തിൽ പറയാനുള്ളത്. കാരണം കുറേ ആളുകളുടെ സംസാരം വർദ്ധിപ്പിക്കുവാനും ഉള്ള ചാനലുകളിൽ മുഴുവനും ചർച്ച ചെയ്ത് ജനങ്ങളെ കൊണ്ട് വളരെയധികം പറയിപ്പിക്കുവാനും ചിന്തിപ്പിക്കുവാനുമൊക്കെ അവസരം നൽകി. ആ ചിന്ത കൊണ്ടൊരു കാര്യമില്ല, പറഞ്ഞത് വെറുതെ മലക്കിന് പണി കൊടുക്കുക എന്ന് പറയും സാധാരണ. അതിനു വേണ്ടി എന്നല്ലാതെ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു ഗഡ്സില്ലാത്ത നിങ്ങൾ ഇനി ഭാവിയിൽ മൂന്നാമതൊരു സീറ്റ് ചോദിച്ച് അന്തരീക്ഷം, കേരളത്തിൻ്റെ അന്തരീക്ഷം മലിനമാക്കരുത് എന്നാണ് ഇവരോട് പറയാനുള്ളത്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇവർക്ക് ഇവരുടേതായ പാർട്ടിൻ്റെ വലിപ്പം അറിയുന്നില്ല, ഇവരുടെ മുന്നണിയുടെ ഘടന അറിയുന്നില്ല, ആർക്കും ആരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇഷ്ടമില്ല. നിലവിൽ പാർലമെൻറ്റിലേക്ക് പോകുന്ന ആളുകൾ മാത്രം പോയാൽ മതി എന്നൊരു പിടിവാശി നിലവിൽ മത്സരിക്കുന്ന ആളുകൾക്കുണ്ടോ എന്നൊരു സംശയം. വേറെ ആരെങ്കിലും പോയി അവിടെ നല്ല ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചാൽ പിന്നെ ഞങ്ങളുടേതായ ഈ സാന്നിധ്യം നഷ്ടപ്പെടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ ശരിക്കും ഈ പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കപ്പെടാതെ യാതൊരു ഉറപ്പുമില്ലാതെ അവർ കീഴടങ്ങുകയാണ് ചെയ്തത്. ഈ ഒരവസ്ഥക്ക് ഇവരെ നയിച്ചതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇവരുടെ ഈ സീറ്റിൻ്റെ കഥ ഓർമ്മ വരുമ്പോൾ മുമ്പ് ചെറുപ്പകാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഉമ്മൂമ്മമാരൊക്കെ കുട്ടികളെ ഈ അത്ഭുത പത്തിരി എന്ന് പറയുന്ന ഒരു പത്തിരി ഉണ്ടായിരുന്നു. അത് നമ്മളെ പൊട്ടീസാക്കാൻ വേണ്ടി അവർ പറഞ്ഞിരുന്നോന്നറിയില്ല. നാൽപ്പത് ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു പത്തിരി രണ്ട് പത്തിരിയാകും എന്നൊക്കെ പറയുകയും അത് നമുക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്തിരുന്നു. അതിൽ കൃത്രിമമായിട്ട് നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു പത്തിരിയും കൂടി അതിൽ ഇട്ടതാണോ എന്നറിയില്ല. എന്നതുപോലെയാണ് എത്ര ചർച്ച ചെയ്താലും എത്ര വെള്ളത്തിലിട്ടാലും ശരി, അത്ഭുതപ്പത്തിരി പോലെ വിരിയിപ്പിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ലീഗിന്റെ രണ്ട് സീറ്റ് മൂന്നാക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവരിവിടെ തെളിയിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ അത്ഭുതപ്പത്തിരി രണ്ട് ഒന്ന് രണ്ടാകുന്നത് പോലെ രണ്ട് മൂന്നാകുന്നത് പോലെ അതിൽ ആ ഒന്ന് വികസിച്ചുകൊണ്ട് വരുന്നതല്ലാതെ മൂന്നാമതൊരു സീറ്റ് നേടിയെടുക്കാൻ ഭാവിയിൽ അവർക്ക് അതിനുള്ളൊരു അഡ്രസ്സില്ല, അതിനൊക്കെയുള്ള ഒരു താല്പര്യം, അതിനൊക്കെയുള്ള ഒരു മികവ് പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് ഈ തവണത്തെ ചർച്ചയിലൂടെയെങ്കിലും അംഗീ അംഗീകരിക്കപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഇത് ജനങ്ങളെ പൊട്ടീസാക്കാൻ, അണികളെ പൊട്ടീസാക്കാൻ വേണ്ടി നേതാക്കന്മാർ എടുത്തു പയറ്റുന്ന ഒരു കാര്യമാണോ എന്നറിയില്ല. അപ്പോൾ ഏതായാലും മൂന്നാമതൊരു സീറ്റ് ഉണ്ട് എന്ന് പറയുന്നത് മുമ്പുള്ളതിനേക്കാളും ഒരു സീറ്റ് കൂടുമെന്നാണ് എല്ലാവരും മനസ്സിലാക്കിയത്. യു ഡി എഫിൽ നിന്ന് മൂന്ന് സീറ്റ് കിട്ടുമെന്നാണ് ജനങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഡി എം കെൻ്റെ ഔദാര്യത്തിൽ കിട്ടുന്ന സീറ്റും കൂടി കൂട്ടിയിട്ട് മൂന്ന് സീറ്റുണ്ട്. മൊത്തത്തിൽ പാർലമെൻറ്റിലേക്ക് അഞ്ച് സീറ്റുണ്ട് എന്ന് അവിടെ പറഞ്ഞു കേട്ടു. അതായത് ഇനി കിട്ടാനുള്ള സീറ്റും കൂടി കണക്ക് കൂട്ടിയിട്ടാണ് രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കണത്രേ. ആ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ ഒരു ഉറപ്പതിമില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ലീഗ് തളരുകയാണോ? ലീഗിന് എത്രയോ കാലം മുമ്പ് തന്നെ രാജ്യസഭയിൽ രണ്ട് എം പിമാരുണ്ടാകാറുണ്ട്. ഇപ്പോൾ ഒരു എം പിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു സീറ്റും കൂടി തരാൻ തന്നാൽ പഴയതിൻ്റെ അതേ അവസ്ഥയിൽ എത്തുന്നല്ലേ ഉള്ളൂ. ഇനി തരികയാണെങ്കിൽ അതന്നെ ഉറപ്പില്ല. അപ്പം ഇങ്ങനെ കബളിപ്പിക്കലും കണക്കുകൂട്ടലിലെ കസർത്തുകളും നടത്തിയിട്ട് ജനങ്ങളെ ആശ്വസിപ്പിക്കാനാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ സ്ഥാനാർത്ഥികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മാറ്റം, അത് മുന്നിലെ ടയർ ബാക്കിലേക്ക് ഇട്ടു എന്നല്ലാതെ അതിനൊരു ന്യായം അവർക്ക് പറയാനില്ല. പാർലമെൻറ്റിൽ ഇ ടി ബഷീർ വേണമെന്നും സമദാനി പരാജയമാണ് എന്നും അണികൾക്കൊക്കെ അറിയാം. കാരണം എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാറുള്ളത് ഈ ഇ ടി ബഷീറാണ്, കിട്ടുന്ന രണ്ട് മിനിറ്റിലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഏതായാലും സുരക്ഷിതമായി നിൽക്കുന്ന മലപ്പുറം മണ്ഡലത്തിൽ അദ്ദേഹം ജയിച്ചു വരണം. പൊന്നാനി ഏതായാലും പരാജയപ്പെടാനുള്ളതാണോ എന്ന് അവർ തന്നെ കണക്ക് കൂട്ടിയതുകൊണ്ടെന്നറിയില്ല, ബലിയേടാവാൻ വേണ്ടി സമദാനിനെ അങ്ങോട്ട് മാറ്റിയിരിക്കുന്നു. നാം കരുതി ആ രണ്ട് സ്ഥാനാർത്ഥികളും അഭിമുഖം നടത്തിയപ്പോൾ ഞങ്ങളുടെ വീട് നിൽക്കുന്ന മണ്ഡലം ആ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാം എന്ന നിലക്കാണ് മാറിയത് എന്നൊരു കാരണമെങ്കിലും പറയുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും പറഞ്ഞു കണ്ടില്ല. നമ്മൾ പറഞ്ഞ ഫൗണ്ടേഷൻ്റെ ആളുടെ വാക്കിൻ്റെ കനവും ബലവും അദ്ദേഹത്തിൻ്റെ തീരുമാനവും ഒക്കെ സംതൃപ്തിയോടെ സ്വീകരിക്കല്ലാതെ മാർഗമില്ലല്ലോ, വേറെ സീറ്റില്ലല്ലോ. ആ രീതിയിലാണ് അവർ അംഗീകരിച്ചു വന്നിട്ടുള്ളത്. ഏതായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവസാനം കോൺഗ്രസിൻ്റെ അടിമപ്പണി എടുക്കാൻ തന്നെയാണ് ഇവർ വിധിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനൊക്കെ കാരണം ഒരുപാട് മഹാന്മാരുടെയും പണ്ഡിതന്മാരുടെയും ശാപം ഈ പാർട്ടി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ചർച്ച ചെയ്ത് അവർ ആദ്യം വലിയ ഭീഷണിയൊക്കെ മുഴക്കി അവസാനം പിൻവാങ്ങേണ്ട ശാപം ഏറ്റുവാങ്ങിയതുകൊണ്ട് പിൻവാങ്ങേണ്ട ഗതികളാണ് അവർക്കുള്ളത്. ഒരുപാട് പണ്ഡിതന്മാരെ കണ്ണുനീര് കുടിപ്പിക്കുകയും ഒരുപാട് നിരപരാധികളെ കൊന്നു തള്ളുകയും ചെയ്ത ഈ പാർട്ടിക്ക് ജനങ്ങൾക്ക് മുമ്പിൽ വഷളാകാൻ വേണ്ടി അള്ളാഹു മുൻ മുന്നോട്ട് വെക്കുന്ന കാരണങ്ങളാണിത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ രാജ്യസഭ സീറ്റുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സാ അതിൻ്റെ സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പ്രഖ്യാപിക്കാനും കഴിയില്ല. അത് ആ സമയം വരുമ്പോഴെന്നാണല്ലോ. അത് നമ്മുടെ അഖിലേന്ത്യാ നേതാവ് കണ്ടുവച്ച സീറ്റാണ്. ഡൽഹിയിൽ നിന്ന് എപ്പോൾ കേരളത്തിലേക്ക് വരികയും കേരളത്തിൽ നിന്ന് എപ്പോൾ ഡൽഹിക്ക് പോകാനും പാർട്ടിയിൽ ഏകാധിപത്യ ലൈസൻസ് ഉള്ള ഒരാളുണ്ടല്ലോ. അഥവാ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ഒരു ക്യാബിനറ്റ് റാങ്ക് കിട്ടുമല്ലോ. ആ സമയത്ത് ഇദ്ദേഹത്തെ നേരാണ് നോമിനേറ്റ് ചെയ്താൽ മതി. അപ്പം അതിനു വേണ്ടി കരുതി വെച്ചതാണ്, അല്ലെങ്കിൽ വേറൊരു സ്ഥാനാർത്ഥിനൊക്കെ കണ്ടുവെക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളും മറ്റുമൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവരുടേതായ ഈ ഭീഷണിയോ മറ്റോ ഒന്നും വിലപ്പോവില്ല. ഭാവിയിലെങ്കിലും ജനങ്ങളുടെ സംസാരം പെരുപ്പിക്കാതിരിക്കാൻ, കേരളത്തിൻ്റെ നല്ല അന്തരീക്ഷം മലിനമാക്കാതിരിക്കാൻ മൂന്നാം സീറ്റ് എന്ന് പറയുന്ന ഒരു ചർച്ച വലിച്ചിട്ട് ജനങ്ങളെ അതാപിലാക്കരുത് എന്നാണ് ഈ ലീഗിൻ്റെ നേതൃത്വത്തോട് ഒരു പുറത്തു നിൽക്കുന്ന ഒരാൾ എന്ന നിലക്ക് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് ചർച്ചകളും ഒരുപാട് സംസാരങ്ങളും ജനങ്ങളെ കൊണ്ട് വർദ്ധിപ്പിച്ചു എന്നല്ലാതെ ഇവരുടെ ഭീഷണിയുടെ സ്വരത്തിൽ നിന്ന് ഒരു കാര്യവും നേടാൻ അവർക്ക് കഴിഞ്ഞില്ല. രാജ്യസഭാ സീറ്റ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് രാജ്യസഭ പഴയ കാലത്ത് തന്നെ ഉള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ പാർട്ടി തളർച്ചയിലാണോ വളർച്ചയിലാണോ എന്ന് നിങ്ങൾ പറയണം. തളർച്ചയിലാണ് എങ്കിൽ നിങ്ങളുടെ പഴയ സീറ്റ് കുറയുന്നതിൽ കുഴപ്പമില്ല. നിങ്ങൾ വളർച്ചയിലാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ മുമ്പ് പാർലമെൻറ്റിൽ മൂന്ന് സീറ്റും രാജ്യസഭയിൽ രണ്ട് സീറ്റൊക്കെ ഉണ്ടായിരുന്ന പാർട്ടി പാർലമെൻറ്റിൽ ഇപ്പം നിലവിൽ തന്നെ കേരളത്തിൻ്റെ പുറത്തുനിന്ന് ഒരു സീറ്റും കൂടി അല്പം മൂന്ന് സീറ്റുണ്ടായിരുന്നല്ലോ. അങ്ങനെയുള്ള ആ പാർട്ടി ഇപ്പോൾ തളർച്ചയിലോ വളർച്ചയിലോ ആണ് എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കണം. വളർച്ചയിലാണ് എങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള അവസ്ഥയിൽ വളർച്ചയില്ല. കാരണം പാർലമെൻറ്റിൽ മാത്രമേ നിങ്ങൾക്ക് പ്രാതിനിധ്യമുള്ളൂ. മറ്റേൽ രണ്ട് സീറ്റുണ്ടായിരുന്നത് ഒരു സീറ്റുള്ളൂ. ഇനി രണ്ടാമത്തവും തരും എന്ന ഒരു ഉറപ്പില്ലാത്ത ഉറപ്പിന്മേലാണ് അവർ പിടിച്ചു തൂങ്ങുന്നത്. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ ജനങ്ങളെ ഇനിയും കുതിര കളിപ്പിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഏതായാലും നമ്മുടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ, വർഗീയ ഫാസിസ്റ്റുകൾ തുലയട്ടെ. കേരളത്തിൽ ഏതായാലും ജയിക്കാനുള്ള രണ്ട് മുന്നണി ഇന്ത്യ മുന്നണിയിലുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ആര് ജയിച്ചാലും അതിൽ പ്രശ്നമുള്ളതല്ല. പക്ഷേ പാർലമെൻറ്റിൽ പോയി ബ്രിട്ടാസിനൊക്കെ പോലെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുവാനും ഏകാധിപതിയുടെ മുമ്പിൽ സത്യം വിളിച്ചു പറയുവാനുമുള്ള അന്തസ് കാണിക്കുന്ന സ്ഥാനാർത്ഥികളാകേണ്ടിയിരുന്നു. അതൊന്നും ഇപ്പോഴുള്ള സ്ഥാനാർത്ഥികളിൽ നമ്മൾ കണ്ടിട്ടില്ല. പലപ്പോഴും ബിരിയാണി ഉണ്ടാവുമ്പോൾ പാർലമെൻറ്റിൽ പോകാതെ, നിർണായക സമുദായത്തിൻ്റെ ചർച്ച ഉണ്ടാവുമ്പോൾ കേരളത്തിലെ കല്യാണത്തിൽ പങ്കെടുക്കുക, അതുപോലെ ഫ്ലൈറ്റ് മുടങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള പാരമ്പര്യമാണ് സമുദായത്തിന് വേണ്ടി എന്ന് പറയുന്നവർ സമുദായത്തിൻ്റെ വിഷയം ചൂടേറിയ ചർച്ച പാർലമെൻറ്റിൽ നടക്കുമ്പോൾ അവിടെ സാന്നിധ്യം അറിയിക്കാതെ ഇവിടെ ബിരിയാണി വഹിക്കുകയും അതുപോലെ ബോംബെയിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന പതിവാണുള്ളത്. അപ്പം നിങ്ങളുടേതായ സമുദായ സ്നേഹവും സമുദായത്തിന് വേണ്ടി എത്രമാത്രം നിങ്ങൾ ഒച്ച വെക്കുന്നു എന്നുള്ളതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് നല്ലൊരു ശബ്ദമായി മാറാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെയും ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതിനുള്ള അവസ്ഥയില്ല. ഏതായാലും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.